kozhikode വിലങ്ങാട് അതിശക്തമായ മഴ. മലയോര മേഖലകളിലും വനമേഖലയിലും പുലർച്ചെ മുതൽ അതിശക്തമായ മഴ തുടരുകയാണ്. വിലങ്ങാട് ടൗൺ പാലം വെള്ളത്തിനടിയിലായി. മഞ്ഞച്ചീളിയിൽ നിന്ന് 20ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വിവരങ്ങളുമായി kozhikode നിന്ന് ഗോകുൽ കെ വേണുഗോപാലുണ്ട്. ഗോകുൽ, ഇപ്പോഴെങ്ങനെയാണ്, മഴ ശമിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിലങ്ങാട് മേഖലയിൽ ഇപ്പോഴും ശക്തമായ രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട്. കഴിഞ്ഞ രാത്രി മുതൽ kozhikode നഗരത്തിലും മലയോര മേഖലയിലും വനമേഖലയിലുമൊക്കെ മഴ ആരംഭിച്ചിരുന്നു. എന്നാൽ നഗരമേഖലയിലെ മഴ ഇപ്പോൾ ശമിച്ചിട്ടുണ്ട്, അവസാനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായിരുന്ന വിലങ്ങാട് മഞ്ഞച്ചീളി മേഖലയിലൊക്കെ ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. ഇതിനെ തുടർന്ന് 20ഓളം കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. Vilangad parish hall, Manjakkunnu parish hall എന്നിവിടങ്ങളിലേക്കാണ് ഈ കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഈ ഉരുൾപൊട്ടൽ ഭീതി വിതച്ച മഞ്ഞച്ചീളിയിൽ നിന്നാണ് ആളുകളെ മാറ്റി താമസിപ്പിച്ചിട്ടുള്ളത്. 20ഓളം കുടുംബങ്ങളെയാണ് വിവിധ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുള്ളത്. കനത്ത മഴയെ തുടർന്ന് കഴിഞ്ഞ തവണ മുങ്ങിയ പാലം, വിലങ്ങാടിനെയും നരിപ്പറ്റ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന വിലങ്ങാട് പാലം ഇത്തവണയും മുങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഈ വിലങ്ങാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ, മഞ്ഞച്ചീളി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഈ വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായ മേഖലയിൽ തന്നെയാണോ ഇപ്പോഴും മഴ തുടർന്നുകൊണ്ടിരിക്കുന്നത്?
ആ ദൃശ്യം അതേ മേഖലയിൽ തന്നെയാണ് ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള മഞ്ഞച്ചീളി പ്രദേശത്ത് തന്നെയാണ് ഇപ്പോഴും ശക്തമായ രീതിയിൽ മഴ പെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് ആളുകളെ മാറ്റി താമസിപ്പിക്കുന്ന കാര്യങ്ങൾ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 3 ക്യാമ്പുകളിലേക്കാണ് Vilangad parish hall, Manjakkunnu parish hall, saint George school എന്നിവിടങ്ങളിലേക്കാണ് ആളുകളെ മാറ്റി താമസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മേഖലയിലൊക്കെ കഴിഞ്ഞ ദിവസം രാത്രി മുതൽ പെയ്ത മഴ പുലർച്ചെയാകുമ്പോൾ ശക്തമാവുകയും പാലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ വെള്ളത്തിനടിയിലാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ തന്നെ ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പല കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പല കുടുംബങ്ങളും നേരത്തെ ഈ ബന്ധുവീടുകളിലും മറ്റുമൊക്കെ ആയിരുന്നു. ക്യാമ്പുകളിൽ കഴിഞ്ഞ ആളുകളൊക്കെ ബന്ധുവീടുകളിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ മഴ വീണ്ടും ശക്തമായ സാഹചര്യത്തിലാണ് ഇവരെ ഇപ്പോൾ പ്രദേശത്തെ താൽക്കാലികമായി സജ്ജീകരിച്ചിട്ടുള്ള പല സ്കൂളുകളിലേക്കും ക്യാമ്പുകളിലേക്കും ഒക്കെ മാറ്റി താമസിപ്പിച്ചിട്ടുള്ളത്. മഴ ശക്തമായി തുടരുകയാണെങ്കിൽ കൂടുതൽ ആളുകളെ പ്രദേശത്ത് നിന്ന് വീണ്ടും മാറ്റി താമസിപ്പിക്കേണ്ടി വരുമെന്നാണ് അവിടെ നിന്ന് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ശക്തമായി തന്നെ ഇപ്പോൾ ഈ വിലങ്ങാട് മേഖലയിൽ തുടരുന്നു. വനമേഖലയിലും ശക്തമായ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഈ വെള്ളത്തിനടിയിലായിട്ടുള്ള വിലങ്ങാട് പുഴയിൽ കൂടി ശക്തമായ രീതിയിലാണ് വെള്ളം കുത്തിയൊലിച്ചു വരുന്നതായി അറിയാൻ സാധിക്കുന്നത്.
ഗോകുൽ, ഈ പാലം വെള്ളത്തിനടിയിലായിട്ടുണ്ട്. അതുപോലെ ഈ പ്രദേശത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ചിട്ടുണ്ടോ?
അതെ, ഈ വിലങ്ങാടിനെയും നരിപ്പറ്റ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് വെള്ളത്തിനടിയിലായിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഈ ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യത്തിൽ അതിനെ തുടർന്നുണ്ടായിട്ടുള്ള ശക്തമായ മഴയിലൊക്കെ ഇതേ പാലം തന്നെയാണ് വെള്ളത്തിനടിയിലായത്. ആ സമയത്ത് വന്നിട്ടുള്ള ചെളിയും മണ്ണും നീക്കാത്തതിനെ തുടർന്ന് പുഴ കുറച്ച് ഉയർന്ന സാഹചര്യത്തിലൊക്കെ തന്നെയാണ് ഉള്ളത്. അവിടെയുള്ള പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടക്കേണ്ടിയിരിക്കുന്നതേ ഉള്ളൂ. ഈ വെള്ളത്തിനടിയിൽ കഴിഞ്ഞ തവണ പെയ്ത മഴയെ തുടർന്ന് ചളിയൊക്കെ വന്ന് ഈ പാലം ഒരു ഗതാഗത യോഗ്യമല്ലാത്ത അല്ലെങ്കിൽ അതിലെ പുഴയുടെ പരിസരങ്ങളൊക്കെ ഈ ചളിയും മണ്ണും മറ്റും അടിച്ചിട്ടുണ്ടായിരുന്നു. ആ മണ്ണുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വീണ്ടും വെള്ളം കുത്തിവലിച്ച് വന്ന സമയത്ത് പാലത്തിന് മുകളിലേക്കും റോഡിന്റെ വശങ്ങളിലേക്കും ഒക്കെ കയറിയിട്ടുള്ളതായിട്ടാണ് അവിടുന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഗതാഗതം ഇപ്പോൾ തടസ്സപ്പെട്ടിട്ടാണുള്ളത്. അങ്ങോട്ടോ ആ പാലത്തിന് ആ ഇരുവശങ്ങളിലേക്കും യാത്ര ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. വിലങ്ങാടിനെയും നരിപ്പറ്റ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് വെള്ളത്തിനടിയിലായിട്ട് ഗതാഗതത്തിന് തടസ്സം സൃഷ്ടിച്ചിട്ടുള്ളത്. മഴ ഈ ഘട്ടത്തിലും ശക്തമായി തുടരുന്നതിനാൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള സാധ്യതകളൊന്നും നിലവിലില്ല. ഈ മേഖലയിലൊക്കെ കനത്ത മഴ തന്നെയാണ് വരുന്ന മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കുന്നതെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നിർദ്ദേശം ഉണ്ടായിട്ടുള്ളത്.
kozhikode നിന്ന് ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. kozhikode വിലങ്ങാടാണ് അതിശക്തമായ മഴ തുടരുന്നത്. 20ഓളം കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചു.